നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമ്മൾ വീണ്ടും ഫ്രോക്ക് നൈറ്റി 3/4-ന്റെ ഫ്രോക്ക് നൈറ്റി ആയിട്ട് വരികയാണ്. ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് 3/4 സ്ലീവിന്റെ ഫ്രോക്ക് നൈറ്റി കൊണ്ടുവരണമെന്ന് പറഞ്ഞു ആവശ്യപ്പെട്ട് ഒരുപാട് മെസ്സേജുകൾ വന്നിരുന്നു. തീർച്ചയായിട്ടും 3/4 സ്ലീവ് ഫ്രോക്ക് നൈറ്റി നമുക്ക് കാണാം. ഇത് വരുന്ന ഒരു ബ്രാൻഡ് ഐറ്റമാണ്. നമ്മളുടെ ഈ ഒരു ബ്രാൻഡ് ഒരുവിധപ്പെട്ട കസ്റ്റമറെല്ലാം എടുത്തിട്ടുണ്ട്. നല്ല ഒരു അഭിപ്രായം പറഞ്ഞിട്ടുള്ള ഒരു പ്രോഡക്റ്റ് തന്നെയാണ്. ഇതിന്റെ MRP rate വന്നിട്ട് 389 രൂപയാണ്. നമ്മളുടെ പ്രൈസ് എന്ന് പറയുമ്പോൾ നമ്മളുടെ വിലയും ക്വാളിറ്റിയും തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ്. നമ്മളുടെ പ്രൈസ് 320 രൂപയാണ്, 320 രൂപയാണ്. അപ്പോൾ ഇതാണ് അതിന്റെ ഒരു പാറ്റേൺ എന്ന് പറയുന്നത്. നല്ല അടിപൊളി കളർ ചാർട്ടാണ്, നല്ല കോട്ടൺ മെറ്റീരിയലാണ്. ഇത് നെക്ക് വന്നിട്ട് കോളർ നെക്കാണ് വരുന്നത്. സൈസ് XL ആണ്. ലെങ്ത് 48 ഇഞ്ച് ലെങ്ത് വരും. സ്ലീവ് താണ്ട് ഇതാണ് സ്ലീവ് വരുന്നത്. ഇതിന്റെ പല കളറുണ്ട്, നമുക്ക് നോക്കിയെടുക്കാം. ഞാൻ നോക്കി കാണിക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് ചെയ്താൽ, ഞാൻ സ്ക്രീൻഷോട്ട് ചെയ്യത്തക്ക രീതിയിലാണ് ഈ ഒരു ഐറ്റം കാണിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ അല്പം സ്പീഡ് കൂടിപ്പോയെന്നും പറഞ്ഞിട്ട് കമൻറ്റുകൾ വന്നിരുന്നു. തീർച്ചയായിട്ടും ഇതിന്റെ കളർ ചാർട്ടാണ് കാണിക്കുന്നത്. XL സൈസാണ് ഇപ്പം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാ അതിന്റെ അടിപൊളി കളറുകളാണ്. ഇതാ 320 രൂപയാണ്. 389 MRP വരുന്ന ഒരു ബ്രാൻഡ് ഐറ്റമാണ്. അപ്പോൾ ഇതിന്റെ പ്രോഡക്റ്റ് ഒരുപാട് കസ്റ്റമർ എടുത്ത് ഈ ഒരു പ്രോഡക്റ്റ് വീണ്ടും വീണ്ടും എന്റെ അടുത്ത് ചോദിച്ചിട്ടുള്ള കസ്റ്റമറുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ചോദിച്ച ആ ഒരു ബ്രാൻഡ് തന്നെയാണ്. ഇതിന്റെ ബ്രാൻഡ് പേര് ഞാൻ എടുത്ത് പറയുന്നില്ല. ഇവരുടെ MRP rate 389 ആണ്. നമ്മളുടെ വില 320 ആണ്. ഈ ഫുൾ 3/4 സ്ലീവ് ചോദിച്ചിട്ടുള്ള ഒരുപാട് കസ്റ്റമറുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കത്തക്ക രീതിയിലാണ് ഞാനിത് കാണിക്കുന്നത്. കഴിഞ്ഞ വീഡിയോ അല്പം സ്പീഡ് കൂടിപ്പോയെന്ന് പറഞ്ഞ് ഒരുപാട് പേര് എന്നെ പേഴ്സണലൊക്കെ വിളിച്ചിട്ട് പറഞ്ഞു ഇച്ചിരി സ്ക്രീൻഷോട്ട് എടുക്കത്ത രീതിയിൽ കാണിക്കണമെന്ന് പറഞ്ഞതാ. 320 രൂപയാണ് ഫ്രോക്ക് നൈറ്റിയിൽ 3/4 സ്ലീവ്. നല്ല ലൈറ്റ് കളർ ചാർട്ടുകളാണ്, കണ്ടില്ലേ? അടിപൊളി ലൈറ്റ് കളർ ചാർട്ടാണ്. ഞാൻ ഓരോന്നും നൂത്ത് കാണിക്കുകയാണ്, നിങ്ങൾക്ക് നോക്കിയെടുക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് നൂത്ത് കാണിക്കുന്നത്. ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നോക്കിയെടുക്കാം. ഒരുപാട് ദൂരങ്ങളിലുള്ള കസ്റ്റമർക്കാണ് നമ്മൾ ഓൺലൈനായിട്ട് അയച്ചു കൊടുക്കുക. തീർച്ചയായിട്ടും ഓൺലൈനായിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അയച്ചു തരും. ഇതാ പല പല ഡിസൈനുകളാണ്, നല്ല നല്ല ഡിസൈനുകളാണ് ഈ കാണിക്കുന്നതെല്ലാം. അടിപൊളി ഐറ്റമാണ്, സൂപ്പർ ഐറ്റമാണ്, നല്ല വെറൈറ്റി ആയിട്ടുള്ള ഐറ്റമാണ്, സൂപ്പർ ഡിസൈനുകളാണ്. ഒരു അജറക്ക് പ്രിൻ്റ് വരുന്നതാണ്. നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റുന്നു എന്നാണ് എന്റെ ഒരു വിശ്വാസം. ആ ഒരു രീതിയിലാണ് ഞാനിത് വളരെ സ്ലോയിലാണ് കാണിക്കുന്നത്. നല്ല കളർഫുള്ളായിട്ടുള്ള ഐറ്റമാണ്. 320 രൂപയാണ് നമ്മളുടെ ഈ ഒരു പ്രൈസ്. ഇതിന്റെ ഇപ്പം നമ്മളതിൽ എക്സലാണ് അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്നത്. ഇതാ ഒരുപാട് കസ്റ്റമർ 3/4 നൈറ്റ് ചോദിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ആ ചോദിച്ച ബ്രാൻഡിന്റെ സാധനം തന്നെയാണിത്.
ഇത് നമ്മളുടെ കൊല്ലം അയത്തിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിൻ്റെ ഒരു പ്രൊമോഷൻ വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള ഒരു ലൊക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. നമ്മളുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കിട്ടും. കൂടാതെ കൊല്ലം തിരുവനന്തപുരം റൂട്ട് വരുമ്പോൾ കൊല്ലം പള്ളിമുക്ക് എന്ന് പറഞ്ഞ സ്ഥലം, പള്ളിമുക്ക് ജംഗ്ഷനിൽ നിന്ന് കുറച്ച് അകത്തോട്ടാണ് ഈ ഒരു സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ കൊല്ലം കണ്ണനല്ലൂർ റോഡ് വരുമ്പം അയത്തിൽ പുളിയത്തുമുക്ക് എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ആ പുളിയത്തുമുക്ക് എന്ന സ്ഥലത്ത് നിന്ന് കുറച്ച് ഉള്ളിലോട്ട് കയറി വരുന്നതാണ് നമ്മുടെ ഈ സ്ഥാപനം. ഒരുപാട് പേര് ലൊക്കേഷൻ ഇങ്ങനെ ചോദിക്കാറുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുകയാണെങ്കിൽ എല്ലാ വീഡിയോയിലും ഞാൻ ലൊക്കേഷൻ പറയുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന നമ്പറുണ്ട്, നമുക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പർ. കൂടാതെ നിങ്ങൾക്ക് ഞാൻ എൻ്റെ സ്റ്റാഫുകളുടെ നമ്പർ അയച്ചു തരാറുണ്ട്. അപ്പോൾ നമുക്ക് ഈ മൊബൈലിൽ മെസ്സേജ് ഇടുമ്പോൾ ഒരുപാട് പേര് പറയുന്ന റിപ്ലൈ തരുന്നില്ല. തീർച്ചയായിട്ടും നിരന്തരമായിട്ട് മെസ്സേജുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഒരു ഒന്നോ രണ്ടോ മെസ്സേജ് ഇട്ട് ഒരു മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ റിപ്ലൈ ചിലപ്പോൾ കിട്ടണമെന്നില്ല. കാര്യം അതിൻ്റെ മേളിൽ മേളിൽ വേറെ വേറെ മെസ്സേജുകൾ വന്നുകൊണ്ടിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ റിപ്പീറ്റ് രണ്ടോ മൂന്നോ പ്രാവശ്യം മെസ്സേജ് ഇടുമ്പം ആ മെസ്സേജ് മേളിലോട്ട് കയറി വരിക നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും അത്തരത്തിലൊന്ന് മെസ്സേജ് ഇടുവാണെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് റിപ്ലൈ കിട്ടും എന്നാണ് പറയുന്നത്. കാര്യം നമ്മളത് ഒരു നിങ്ങൾക്ക് റിപ്ലൈ തരാൻ വേണ്ടിയിട്ടാണ്, നമ്മളൊരു അവസ്ഥ അതായതുകൊണ്ടാണ്. ഒരു മെസ്സേജൊക്കെ ഇടുന്നവരെ മെസ്സേജ് കാണാൻ പറ്റത്തില്ല, വീണ്ടും പുറത്ത് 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 ഇങ്ങനെ മെസ്സേജ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങളത് ഒന്ന് റിപ്പീറ്റ് രണ്ടോ മൂന്നോ മെസ്സേജ് ഇടുകയാണെങ്കിൽ തീർച്ചയായിട്ടും റിപ്ലൈ കിട്ടും. അപ്പോൾ അതൊക്കെ നിങ്ങൾ കൃത്യമായിട്ടൊരു റിപ്ലൈ തരുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമ്മളിത് കൊല്ലം അയത്തിൽ ഇർഷാദ് ജംഗ്ഷൻ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിൻ്റെ ഒരു പ്രൊമോഷൻ വീഡിയോ ആണ് കാണുന്നത്. നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ നിങ്ങൾക്കത് തീർച്ചയായിട്ടും നോക്കിയെടുക്കാൻ പറ്റും.